നമ്മൾ ഇന്ന് ഒരു പ്രത്യേക സമ്മേളനം വിളിക്കുവാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം എൽഡിഎഫിന്റെ ജനപ്രതിനിധികൾ നമ്മുടെ യുഡിഎഫ് ഭരണസമിതിക്കെതിരെ, രാമപുരം പഞ്ചായത്തിനെതിരെ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ നമ്മുടെ പദ്ധതി വിഹിതത്തിന്റെ ചെലവഴിച്ച കാര്യത്തിൽ 92.7% പദ്ധതി വിഹിതമാണ് 24-25 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ചെലവഴിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം 25-26 വാർഷിക പദ്ധതിയും നമ്മൾ പൂർത്തീകരിച്ച് അതിന്റെ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ച് നമ്മൾ വികസന പ്രവർത്തനവുമായി നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്നിവർ കുറേ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഒന്നാമതായി അവർ പറഞ്ഞിരിക്കുന്നത്, പദ്ധതി വിഹിതത്തിൽ നടത്തിയ ചെലവുകൾ കുറവാണ്, അതുകൊണ്ട് വീട് മെയിൻ്റെനൻസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ആനുകൂല്യം ലഭിക്കാതെ പോകുന്നു എന്നാണ്. പക്ഷേ 2024-25 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ 101 വീട്ടുകാർക്ക് വീട് മെയിൻ്റെനൻസിനുള്ള ആനുകൂല്യം നൽകിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉഴവൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള 8 പഞ്ചായത്തുകളിൽ ഏറ്റവും അധികം വീടുകൾ നൽകി 323 വീടുകൾ നൽകി. അതിനോടനുബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന ടോയ്ലറ്റുകളും നൽകി. അങ്ങനെ ആ രീതിയിൽ പദ്ധതിയുടെ വിനിയോഗം നടന്നു വരുന്നു. അതുപോലെ റോഡുകളുടെ കാര്യത്തിലാണേലും എല്ലാ വികസന മേഖലകളിലും യുഡിഎഫ് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ അടിസ്ഥാനരഹിതമായ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ പാറമട ലൈസൻസുമായി ബന്ധപ്പെട്ട്, അതുപോലെ പിന്നെ പാറമട ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണം പറഞ്ഞിട്ടുണ്ട്. അത് പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ വരുന്ന കാര്യമേ അല്ല. 12 പാറമടകൾക്ക് NOC നൽകാനുള്ള നീക്കം നടക്കുന്നതായിട്ടാണ് പറഞ്ഞത്. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അതിനുള്ള NOCകൾ വരികയോ പെറുക്കുകയോ അങ്ങനെയുള്ള ഒരു സാഹചര്യമില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. മറ്റ് ആരോപണങ്ങൾ എന്ന് പറയുന്നത്, കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മൾ പ്ലാസ്റ്റിക് ശേഖരിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളത്. ഈ കമ്മ്യൂണിറ്റി ഹാളിൽ പ്ലാസ്റ്റിക് ശേഖരിച്ച് വെച്ചിരിക്കുന്നത് അവരുടെ കാലത്ത് തന്നെ തുടങ്ങി വെച്ചൊരു പരിപാടിയാണ്. ആ പരിപാടി അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് 45 ലക്ഷം രൂപ മുടക്കി ഈ പുതിയ MCF സ്ഥാപിച്ച് അതിനു വേണ്ടുന്ന വെയിലിംഗ് മെഷീൻ ഉൾപ്പെടെ സ്ഥാപിച്ച് അതിന്റെ പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകൾ ക്ലീൻ കേരളയ്ക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ട്രാൻസ്പോർട്ടേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ഇത് അവിടെ നിന്നുള്ള ആ ഒഴിപ്പിക്കൽ നടത്തും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും UDF നല്ല രീതിയിൽ രാമപുരം പഞ്ചായത്തിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 2010-ൽ വികസനവുമായി ബന്ധപ്പെട്ട് ആസ്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് വളരെയധികം കാര്യങ്ങൾ ചെയ്തു വരുന്നു. 2010 മുതൽ നിരന്തരം നമ്മുടെ മാർക്കറ്റാണെങ്കിൽ ഉപയോഗശൂന്യമായിട്ട് ഇടിഞ്ഞു ചാടാറായി കിടക്കുന്ന ഒരു മാർക്കറ്റാണ് രാമപുരം പഞ്ചായത്തിനുള്ളത്. 2010 മുതൽ അതിൻ്റെ സമീപവാസികൾ അതിന് പഞ്ചായത്തിൽ പരാതി നൽകുന്നതാണ്. ഈ പരാതി ഉന്നയിച്ച ആളുകളുടെ ഇരുന്ന കാലം വർഷങ്ങൾ തുടങ്ങി ഇതിന് ഒന്ന് പൊളിച്ചു മാറ്റാനോ നീക്കം ചെയ്യാനോ ഉള്ള നടപടികളിലേക്ക് അവർ പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രസിഡന്റായി 2 വർഷമാകുന്നതേ ഉള്ളൂ. അതിനുള്ള പരിപാടികൾ നടന്ന് ഇന്ന് അത് ആ മാർക്കറ്റ് പൊളിച്ചു നീക്കുന്നതിനുള്ള ഹൈക്കോടതിയിൽ നിന്നുള്ള ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡറാണിത്. ഇത്രയും നാളായിട്ട് ഈ മാർക്കറ്റ് പൊളിച്ചു നീക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വികസന കാര്യങ്ങളിൽ വളരെ വിമുഖത കാണിച്ചിരുന്ന അവർ ഇന്നിപ്പോൾ നമ്മുടെ UDF ഭരണത്തിനെതിരെ അഴിമതി ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതേപ്പറ്റി കൂടുതലായിട്ട് നമ്മുടെ പാർലമെൻ്ററി പാർട്ടിയുടെ ലീഡർ KK Shantaram അതിൻ്റെ ഓരോ ആരോപണങ്ങൾക്കും ഉള്ള മറുപടി നൽകുന്നത്.
സാധാരണ ഒരു പഞ്ചായത്തിൽ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് നിയമപരമായിട്ടില്ലെങ്കിലും പ്രതിപക്ഷ റോളിൽ നിൽക്കുന്ന മെമ്പർമാര് ഭരണകക്ഷിക്കെതിരെ എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അർദ്ധസത്യങ്ങളെങ്കിലും ചേർത്ത് പറയും. ഇത് അർദ്ധസത്യങ്ങൾ പോലും ചേർക്കാൻ കഴിയാത്ത രീതിയിൽ പച്ചയായിട്ടുള്ള നുണ പറയുന്ന ഒരു പത്രസമ്മേളനമാണ് ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. രാമപുരം പഞ്ചായത്തിലെ വികസന മുരടിപ്പ് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. പഞ്ചായത്തിലെ 18 വാർഡുകളിലേക്കും തുല്യമായിട്ടുള്ള വികസനം എത്തിക്കുന്ന വികസന നയം നടപ്പാക്കിയ UDF സർക്കാരിന്റെ UDF panchayat ഭരണസമിതി, ആ ഭരണസമിതിയുടെ ഒരു കമ്മിറ്റിയിൽ പോലും ഒരു LDF മെമ്പർമാരും എതിരാ അഭിപ്രായമോ ആക്ഷേപമോ വികസനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളിടത്ത് ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഇത്തരം ഒരു ആരോപണമായിട്ട് വരുമ്പോൾ മിനിമം ഒരു ചെറിയ പേപ്പറെങ്കിലും കൊണ്ടുവരണ്ടേ? 12 പാറമടയ്ക്ക് NOC വരുന്നു എന്ന് പറയുമ്പോൾ ആ ഇപ്പോഴത്തെ പാറമടയുടെ ലൈസൻസിന്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. K-സ്വിഫ്റ്റ് എന്ന് പറയുന്ന സർക്കാർ സിസ്റ്റത്തിനകത്ത് പഞ്ചായത്തിന് റോളുകളില്ല. NOC എന്ന് പറയുന്ന സംവിധാനത്തിന് പഞ്ചായത്ത് വരേണ്ട കാര്യമില്ല. ലൈസൻസിന് മാത്രമായിട്ട് വന്നാൽ മതി. അതുപോലെ സമയബന്ധിതമായിട്ട് കൊടുത്തില്ലെങ്കിൽ സെക്രട്ടറി അകത്ത് പോകുന്ന നിയമം ഉണ്ടാക്കി വെച്ച K-സ്വിഫ്റ്റിന്റെ അടിസ്ഥാനത്തിലുള്ള ആ പാറമടകൾ. എന്നാൽ ഈ K-സ്വിഫ്റ്റ് നിയമം വരുന്നതിന് മുമ്പോ അതിനു മുമ്പ് അനധികൃതമായ പാറമടയ്ക്ക് വേണ്ടി അനുമതി കൊടുത്തതിന് വഴി അഴിമതി ആരോപണം നേരിട്ട് അവസാനം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ബൈജു ജോൺ അടക്കമുള്ളവർ ഇവിടെ വന്ന് ആദർശ ഗീർവാണം അടിക്കുന്ന ഒരു പത്രസമ്മേളനമാണ് ഇന്നലെ കാണുവാൻ കഴിഞ്ഞത്. ഇത് ജനങ്ങളെ പരിഹസിക്കുന്ന തുല്യമാണ്. അത്രയ്ക്ക് ജനപിന്തുണയുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിയായ UDF ഭരണസമിതിക്ക് അനുകൂലമായി ജനങ്ങൾ നിൽക്കുമ്പോൾ ഒരു പുകമറ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ജനങ്ങൾ സംശയം ഉണ്ടാക്കുക എന്നുള്ള ഗൂഢലക്ഷ്യം മാത്രമാണുള്ളത്. അല്ലെങ്കിൽ ഇത്ര നാളും യാതൊരു ആക്ഷേപവും പറയാതെ കാലുമാറ്റവും കൂറുമാറ്റവും പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് പോലും ഒക്കെ നടന്ന ഒരു പഞ്ചായത്തില്, ആ പഞ്ചായത്തിൽ ഇതുവരെ ഒരു പേരിനെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിക്കാത്തവരെ ഇപ്പം വന്ന് പറയുന്നു. അതും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ വന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ പഞ്ചായത്ത് രേഖത്തിലെ 12 പാറമടയ്ക്ക് അനുമതി കൊടുക്കാൻ നീക്കം നടക്കുന്നു എന്ന് പറയുമ്പോൾ പഞ്ചായത്തിന് ഒരു രേഖയില്ലാതെ എങ്ങനെയാണെന്ന് പറയുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിയമം പഞ്ചായത്തിന് കൊടുക്കാമെന്ന് പഞ്ചായത്തിന് അധികാരമുള്ളതായാലും ഞങ്ങൾക്കറിയില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല, അങ്ങനെ ഒരു അനുമതി തേടി വന്നിട്ടുമില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ അവിടെ ഒരു പുകമറ സൃഷ്ടിക്കുക, വ്യക്തതയില്ലാതെ ആരോപണം ഉന്നയിക്കുക, ഒരു വളരെ മോശപ്പെട്ട നിലവാരം കുറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാത്രമേ ഇത് കാണാൻ കഴിയുള്ളൂ. അതുപോലെ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിന്റെ കാര്യത്തിനകത്ത്, എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിനകത്ത് ഇത് ചെറിയ പഞ്ചായത്തല്ല, 300-ൽ പരം പദ്ധതികൾ ഒരു വർഷം നടപ്പാക്കുന്ന പഞ്ചായത്താണ്. അപൂർവമായ പഞ്ചായത്ത് ജില്ലയിലുള്ളൂ. ആ 300-ൽ പരം പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്തും 92% പദ്ധതി നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്വമില്ലായ്മയും സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോൾ പഞ്ചായത്തുകൾ പലതും ഞങ്ങളുടെ അടക്കമുള്ള പഞ്ചായത്തുകൾ നേരിടുന്നത്. 4 വർഷത്തിനിടയ്ക്ക് 8 സെക്രട്ടറിമാർ മാറുന്നു. ഇപ്പോഴും രാമപുരം പഞ്ചായത്ത് സെക്രട്ടറി ഇല്ല. ആ സെക്രട്ടറിയിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ചുമതല കൊടുക്കുമ്പോഴും ഒരു പദ്ധതിയുടെ നടപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഡിജിറ്റൽ സിഗ്നേച്ചർ അടക്കം ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടില്ല, നിലവിൽ വന്നിട്ടില്ല. ഒരു മാസം കഴിഞ്ഞ സെക്രട്ടറി അവിടെ വന്നിട്ട്. അപ്പോൾ നിലവിൽ ഇപ്പൊ തന്നെ അത്രയും വലിയ പഞ്ചായത്തിനകത്ത് 2 ഓവർസീർമാർ ഒരു എ ഉണ്ട്, ഒരു ഓവർസീർ ഇപ്പോഴും ഇല്ല. ഇതൊക്കെ പദ്ധതി നടപ്പാക്കാനും മോണിറ്ററിംഗ് നടത്താനും നേതൃത്വം കൊടുക്കാനുള്ള ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയോ സമയത്ത് തരാതിരിക്കുകയോ ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ട് ജനങ്ങൾക്കാണ് വരുന്നത്. ആ ജനങ്ങൾക്ക് സർക്കാരിന്റെ നിലപാടുകൾ പോലും മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വില കുറഞ്ഞൊരു തന്ത്രം മാത്രമാണ് ഇന്നലത്തെ പത്രസമ്മേളനം എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തുമ്പോൾ പഞ്ചായത്തിൽ എന്തിനാ കാര്യങ്ങൾ നടക്കുന്നതിന് രേഖ എടുത്തുകൊടുന്ന ഇതാണ് രേഖ എന്ന് പറയാൻ മേലെ. ഞങ്ങൾ സാധാരണയുള്ള എവിടെയുള്ള മെമ്പർമാരെക്കാളും ആധികാരികമായിട്ട് പഞ്ചായത്തിന്റെ ഒരു കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാൽ വൈസ് പ്രസിഡന്റ് എളുപ്പം കിട്ടും, ഞങ്ങൾക്ക് കിട്ടുകയെന്നല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ ഇല്ലാത്ത രേഖകൾ ഉണ്ട് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ പത്രസമ്മേളനത്തിനകത്ത് പോലും വൈസ് പ്രസിഡന്റ് സൈലന്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് നിസ്സഹായത ബോധ്യമാകുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു തന്ത്രത്തിൽ പെട്ട് അദ്ദേഹം പത്രസമ്മേളനം തിരുത്തുന്ന ഒരു ശരീരഭാഷയാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇന്നലെ അവർ പറഞ്ഞ ആക്ഷേപത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വ്യക്തത കൊടുക്കാൻ തയ്യാറാണ്. അഴിമതി ആരോപണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അഴിമതി ആരോപണത്തിന്റെ പേര് പുറത്തുപോയ പ്രസിഡന്റ് ഇവിടെ വന്ന് അഴിമതി ആരോപണം പറയുക, അതും ആ സിസ്റ്റമേ ഇന്ന് കെ സ്വിഫ്റ്റ് എന്നൊരു വാക്ക് ഇന്നലെ പറഞ്ഞു കേട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. കെ സ്വിഫ്റ്റ് മുഖേനയാണ് ഇത്തരം കാര്യങ്ങളുടെ ലൈസൻസും കാര്യങ്ങളും അതിന്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നുള്ള ധാരണ പോലും ഇല്ല. അപ്പോൾ ഇലക്ഷനിലെ നല്ല രീതിക്ക് അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ UDF നടത്തുന്നുണ്ട് പഞ്ചായത്തിൽ, യാതൊരു സംശയം വേണ്ട. അടുത്ത പ്രാവശ്യം UDF 19 വാർഡുകളും ജയിക്കുന്ന അവസ്ഥയിലോട്ട് ഞങ്ങൾ പ്രവർത്തനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് കണ്ട് വിരൽ പിടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ 19 വാർഡിലും നല്ല രീതിയിൽ UDFന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അർഹതപ്പെട്ടവരെ മുഴുവൻ വോട്ട് ചേർക്കുകയും അനർഹരെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം അത് KPCCയുടെ ആഹ്വാനപ്രകാരവും എല്ലാവരും തന്നെ നടന്നു വരുന്നത്. ഞങ്ങളുടെ പഞ്ചായത്ത് വളരെ കൃത്യമായിട്ട് നടക്കുകയും ഞങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടായിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിനകത്ത് വേണ്ടത്ര പുറകെ എത്താൻ പോലും കഴിയാത്ത അവസ്ഥ രാമപുരത്ത് LDFന് ഇലക്ഷൻ രംഗത്തുണ്ടായിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു അഡ്വാൻസ് മുൻകൂർ ജാമ്യം എടുക്കൽ മാത്രമാണ് ഇന്നലത്തെ ആരോപണം എന്ന് പറഞ്ഞത്. അല്ലാതെ യാതൊരു കഴമ്പുള്ള ആരോപണങ്ങളില്ല ഇതിനെ വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പറയാം. ഇനി നിങ്ങൾ ടേക്ക് എ ബ്രേക്കിന്റെ ഒരു കാര്യം പറഞ്ഞു, 5 വർഷമായിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്ന്. ഈ തുഗ്ലക്ക് ഭരണം എന്നൊക്കെ പറഞ്ഞതുപോലെ വെള്ളമില്ലാത്ത ഒരു സ്ഥലത്ത് ടോയ്ലറ്റ് സമുച്ചയം ഉണ്ടാക്കി വെച്ചിട്ട് അത് തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞാലോ ആ ആൾക്കാരെന്നെ പുറത്തോട്ട് വന്ന് സാധിച്ചിട്ട് പോകണമെന്നാണ് പറയുന്നത്. ഇതാരാ തുടങ്ങിയത്?
അത് ബൈബിൾ പ്രശ്നമായിരുന്ന കാലത്ത്
ഇത് ശുചിത്വ മിഷന്റെ മുഴുവൻ ഫണ്ടും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിനെ കൊണ്ട് അന്ന് ഇവരോട് വാഗ്ദാനം ചെയ്തിരുന്ന പറയുന്നത്.
അവര് തുടങ്ങി
അങ്ങനെ തുടങ്ങിയൊരു സാധനത്തിനകത്ത് ഇപ്പം ഫണ്ടില്ലെന്ന് മാത്രമല്ല വെള്ളമില്ലാതെ തുറന്നു കൊടുക്കാൻ പറ്റുമോ? അവിടെ നെല്ലാപ്പാറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നെല്ലാപ്പാറ പോലെ ഒരു പ്രദേശത്ത് സ്ഥിരമായിട്ടുള്ള വെള്ള സംവിധാനം ഉണ്ടാക്കി ഒരു ടോയ്ലറ്റ് സമുച്ചയം തുറന്നു കൊടുക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ലായിട്ടും എന്നിട്ടും ഞങ്ങളത് പഞ്ചായത്തിന്റെ ഫണ്ടും വെച്ചുകൊണ്ട് പൂർത്തീകരിച്ച് എല്ലാം പൂർത്തീകരിച്ചിട്ട്
വെള്ളമില്ലാത്ത സ്ഥലത്ത് കാണുന്നത്.
അത്
ഇപ്പം എടുക്കാൻ ആളും തയ്യാറായി വന്നിട്ടുണ്ട്, ടെൻഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പൂർത്തീകരിച്ച്.
ടെൻഡർ ചെയ്തിട്ടുണ്ട്, എഗ്രിമെന്റ് വെച്ച്.
അപ്പം അതും നടക്കുന്നില്ല. ഞങ്ങളുടെ സമരം കൊണ്ടോ അല്ലെങ്കിൽ പത്രസമ്മേളനം കൊണ്ടോ ആക്ഷേപം കൊണ്ടോ ആണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളത്. ഇത് എട്ടുകാലി മമ്മുഞ്ഞിന്റെ നല്ല എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്താൽ അതിന്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന, ഞാൻ എന്റെ ഭാഷകളൊന്നും പ്രയോഗിക്കുന്നില്ല, ആ ഒരു സംവിധാനമാണ്. അതുപോലെ പ്ലൈവുഡ് ഫാക്ടറിയുടെ കാര്യം, പ്ലൈവുഡ് ഫാക്ടറി രാമപുരം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ശക്തമായിട്ട് എതിർക്കുന്ന കാര്യമാണ്. പഞ്ചായത്ത് ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ഹൈക്കോടതി കേസ് വരെ കൊടുത്തിട്ടുണ്ടാണ്. അതിന് രഹസ്യമായിട്ട് പിന്തുണ കൊടുക്കുകയും എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കാം അതെല്ലാം രഹസ്യമായിട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കന്മാരും പഞ്ചായത്തിന്റെ പ്രാദേശിക മെമ്പർമാരും അവരുടെ ബന്ധുക്കളടക്കമുള്ളവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർക്ക് ബോധ്യമുള്ള കാര്യമാണ്. എല്ലാ പ്രദേശത്തും ഇത്തരം ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പിന്നിൽ കേരള കോൺഗ്രസ് പാർട്ടിയും LDFുമാണെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾ അറിഞ്ഞു എന്നുള്ള ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പം മുഖം രക്ഷിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ചെയ്യുന്ന ഇത്തരം കുൽസിതമായിട്ടുള്ള പത്രസമ്മേളനവും രേഖയില്ലാത്ത ഈ ആരോപണങ്ങളും അപഹാസ്യമാണ്. ഒരു പൊതു രാഷ്ട്രീയ രംഗത്ത് ഗുണകരമല്ലാത്ത ചില ശീലങ്ങളാണ്. ഇപ്പൊ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ഞാൻ പറഞ്ഞ അർത്ഥസത്യമെങ്കിലും വേണ്ടേ? അർത്ഥസത്യമില്ലാതെ പോലും ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുന്നത്.
ആ
അതുപോലെ കേസ് മാറ്റം, ഇപ്പം പഞ്ചായത്തിൽ വരുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് പൗരസേവനങ്ങൾക്ക് താമസം വരുന്നു, പ്രധാനപ്പെട്ട ആരോപണം. അവർ ആ ഭാഷ അതിൽ പ്രയോഗിച്ചെങ്കിലും ഉദ്ദേശിച്ചതാണ്. എന്താണ് സംഭവിച്ചത്? ILGMS എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ കൂടെ ക്രമമായിട്ട് പഞ്ചായത്തിന്റെ സേവനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നിടത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സർക്കാർ കേസ് മാറ്റുന്ന സിസ്റ്റത്തിലോട്ട് മാറുന്നു, സോഫ്റ്റ്വെയറിലോട്ട് മാറുന്നു.
ഏപ്രിലാണ്
ഈ സോഫ്റ്റ്വെയർ എന്താണെന്ന് ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ല, അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ല, മുകളിലിരിക്കുന്നവർക്ക് അറിയത്തില്ല, ഈ കേസ് മാറ്റിൽ കൂടെ അപേക്ഷ കൊടുക്കുന്ന നാട്ടുകാർക്കും അറിയത്തില്ല. 3 മാസക്കാലമാണ് ഈ കേസ് മാറ്റിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായത്. ഈ പഞ്ചായത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്ന പൊതുജനം സാധാരണ എങ്ങനെയാ വിചാരിക്കുന്നത്?
എന്ന്
പഞ്ചായത്ത് ഭരണസമിതിയുടെ കുഴപ്പമാണ്. അങ്ങനെ അത് ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള പരിശ്രമമാണ് ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത്. യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഗുണകരമല്ലാത്ത IT നയത്തിന്റെ ഭാഗം കൂടിയാണ്. ഈ കേസ് മാറ്റിൽ കൂടെ കൈകാര്യം ചെയ്യേണ്ട ഓൺലൈൻ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെങ്കിലും നല്ലവർ പഠിപ്പിക്കണ്ടേ? ഒരു കാര്യത്തിൽ സംശയമുണ്ട് അപ്പുറം ഉദ്യോഗസ്ഥർ എവിടെയൊക്കെ വിളിച്ചു ചോദിക്കുക, എങ്ങോട്ടാ വിളിക്കും ഞങ്ങൾക്ക് അറിയത്തില്ല, എന്നാലും പരിഹാരം നടക്കുന്നില്ല. അവരെന്നിട്ട് പരാതി കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്.
അല്ല,
ഹെൽപ്ലെസ് ആയിട്ടുള്ള സാഹചര്യം വരുന്നത് വെച്ചാൽ സർക്കാരിന്റെ പിടിപ്പുകളും നയങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമാണ്.
ഉദ്യോഗസ്ഥർക്ക് പോലും അത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഡേറ്റ് ഏപ്രിൽ 1.
ആ
പിന്നെ സാധാരണ ജനങ്ങള്
ട്രെയിനിങ് കൊടുത്തെങ്കിൽ ഏപ്രിൽ മുതൽ 3 മാസം ഈ സാധനം വർക്കല്ല, മനസ്സിലായല്ലോ?
അതുപോലെ തന്നെ
ട്രെയിനിങ് ഒക്കെ കൊടുത്ത് യാഥാർത്ഥ്യ സംഭവം പറഞ്ഞത്. ഇത് സ്വാഭാവികമായിട്ടും ഒരു 4 പ്രാവശ്യം പഞ്ചായത്തിൽ കയറുന്നവർ ആരെയാ തെറി പറയുന്നത്, ചീത്ത വിളിക്കുന്ന ആരെയാണ്?
ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ലാത്ത കാര്യം
അത് മുതലെടുക്കാനുള്ള ഒരു ശ്രമവും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
സാധാരണ ജനങ്ങള് ഒരപേക്ഷ കൊടുക്കണമെങ്കിൽ കെ സ്മാർട്ട് മുഖേന അപേക്ഷ കൊടുക്കണം.
ഒരു പരാതി കൊടുക്കണേ പോലും
50 രൂപ.
സാധാരണ പോലുള്ള ആൾക്കാർ കെ സ്മാർട്ട് മുന്നേ അപേക്ഷ കൊടുക്കാൻ അറിയാവോ?
അക്ഷയ വഴിയല്ലേ?
അതറിയത്തില്ല. അതിപ്പോ അക്ഷയ മുഖേന പോകും.
അതാ പറഞ്ഞ, പഞ്ചായത്തിൽ നേരത്തെ ഒരു സ്റ്റാമ്പ് ഒട്ടിച്ചോ അല്ലെങ്കിൽ വെറുതെ എഴുതി കൊടുക്കാവുന്ന ഒരു സാധനത്തിന് 50 രൂപ മിനിമം മുടക്കി മാത്രമേ ഒരു സാധാരണ പാവപ്പെട്ടവന് ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ, ഒരു പരാതി കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പം ഒരു ലെറ്റർ എഴുതി പരാതി കൊടുക്കാവുന്നതായിരുന്നു. അപ്പൊ അതെല്ലാം അക്ഷയ മുഖേനയായി.
ഇതാണോ ജനകീയ സ്ഥാപനത്തെ ജനകീയവൽക്കരിക്കുന്നതിനുള്ള ഗവൺമെന്റ് നയം? ഇതിന്റെയൊക്കെ ദുരിതം അനുഭവിക്കുമ്പോൾ അത് പ്രാദേശികമായിട്ട് ഭരിക്കുന്ന ഭരണകൂടങ്ങളുടെ തലപ്പുറത്തോട്ട് അടിച്ചേൽപ്പിക്കുക എന്നുള്ള, ഒരുപക്ഷെ ഇത് സംസ്ഥാന തലത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ചിലപ്പോൾ ആരോപണങ്ങളൊക്കെ ആയിരിക്കും. ഇതൊക്കെ തന്നെ ഇത് എവിടെയും പറയാവുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ കാരണം അവർ തന്നെയാണ് കാരണം. അത് മറച്ചു പിടിക്കുന്നുള്ളതാണ് പ്രശ്നം.
ഈ രണ്ട് പാറമടകൾ വന്നു എന്ന് പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ നിങ്ങൾ
ഈ 2 പാറമടകൾ വന്ന കാര്യമാണ് പറഞ്ഞത്. 2 പാറമടകൾ വരുന്ന കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന സിസ്റ്റത്തിൽ കൂടെയാണ് വന്നത്. അത് പഞ്ചായത്തിന് റോളില്ല അവിടെ.
2018-ലാണ്
പഞ്ചായത്ത് കമ്മിറ്റി പോലും വെക്കേണ്ടതില്ല എന്നാണ് സെക്രട്ടറി കമ്മിറ്റി പറഞ്ഞത്.
അനുവദിക്കാവുന്നതാണെങ്കിലേ പഞ്ചായത്തിലേക്ക് വരത്തുള്ളൂ.
അത് കൊടുത്തില്ലെങ്കിൽ സെക്രട്ടറി കുറ്റക്കാരനായിട്ട് ശിക്ഷ നേരിടേണ്ട അവസ്ഥയിലാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എല്ലാം പാസ്സായി വന്നാൽ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് കൊടുക്കാൻ
ലൈസൻസ് മാത്രം കൊടുത്താൽ
വേറെ
കൊടുത്തേ പറ്റൂ.
ലൈസൻസ് ഇഷ്യൂ ചെയ്താൽ മതി.
മാർഗമില്ല, പഞ്ചായത്തിനൊന്നും ചെയ്യാനില്ല അതിനകത്ത്. ഞങ്ങൾക്ക് മോണിറ്ററിങ്ങിനോ അതിനകത്ത്
ലൈസൻസ് ഇഷ്യൂ ചെയ്താൽ മതി. ആ സെക്രട്ടറിക്ക് വേണമെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി വെക്കാം, വെക്കാതെയും കൊടുക്കാം.
വെക്കാതെ കൊടുക്കാം.
വെക്കാതെയും കൊടുത്തിട്ടുണ്ട്.
വെക്കാമെന്നല്ല, വെക്കാമെന്നല്ല പറയാം.
ഇത് പണ്ടെന്ന് പറഞ്ഞ NOCക്ക് ആദ്യം ഇങ്ങനെ നിരാക്ഷര സാക്ഷ്യപത്രത്തിന്, ഇപ്പൊ അതൊന്നും പറയേണ്ട കാര്യമില്ല.
പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അത് 2018 മുതലാണ് തുടങ്ങിയത്.
അതെല്ലാം അവർ സൈറ്റ് മുഖേന അപ്ലോഡ് ചെയ്തു.
അപ്പൊ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, കൊടുക്കാതിരിക്കാൻ
സെക്രട്ടറിക്ക് നേരെ വന്നു.
അല്ല,
കൊടുക്കാവുന്നതാണെങ്കിൽ
പറ്റത്തില്ല.
പഞ്ചായത്ത് ഭരണസമിതി കൊടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല.
പഞ്ചായത്തിലേക്ക് വരത്തുള്ളൂ.
ഇത് ഉദ്യോഗസ്ഥർ മുഖേന ചെയ്യുന്ന സിസ്റ്റത്തിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
സെക്രട്ടറിക്ക് അതിന്റെ എഴുതിയ
പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്ന ഒരു ജനകീയ ഭരണസമിതിക്ക് യാതൊരു റോളുമില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഞ്ചായത്തിന്റെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്.
സെക്രട്ടറി അത്
അതായത് ഒരു ഭരണസമിതി അധികാരത്തിലിരിക്കുകയും പഞ്ചായത്തിലെ ഭരണസമിതിക്ക് റോളില്ലാത്ത തരത്തിൽ ഇത്തരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വ്യവസായങ്ങളോ ഒക്കെ വരുന്നതിനെ സംബന്ധിച്ച് റോളില്ലെന്ന് പറഞ്ഞാൽ ജനങ്ങളോട് മറുപടി പറയേണ്ടത് ജനകീയ സർക്കാരല്ലേ പറയേണ്ടത്. അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുണ്ടാവും, നമ്മൾക്ക് റോൾ ഉണ്ടാവണം എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ വേറൊരു കേസിനകത്ത് കക്ഷി
കൊടുക്കാണ്ടിരിക്കാൻ വേണ്ട.
കേസ് പഞ്ചായത്ത് പ്രസിഡന്റ് കക്ഷി ചേർന്നില്ല.
പഞ്ചായത്ത് കക്ഷി ഹൈക്കോടതി കേസുണ്ട്.
ഞാൻ കക്ഷിയായിട്ടാ കേസ് കൊടുത്തേക്കുന്നത്, അല്ലാതെ വേറെ
കേരളത്തിൽ ഒരു പ്രസിഡന്റ് കക്ഷി ചേർന്നിട്ടില്ല.
ഇതൊന്നും അറിയത്തില്ലാതെ അല്ല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കുറച്ച് മെമ്പർമാരും പത്രസമ്മേളനം നടത്തിയത്.
അവരോട്
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത്. അത് ജനങ്ങളുടെ മുമ്പ് നമ്മൾ പറയുമ്പോൾ അനുഭവത്തിലിരിക്കുന്ന ജനങ്ങൾ അത് ബോധ്യപ്പെടും, യാതൊരു സംശയം വേണ്ട. പഞ്ചായത്തിൽ തുല്യമായിട്ടുള്ള പദ്ധതി വീതം വയ്ക്കുകയും എല്ലാ വാർഡിലും തുല്യമായിട്ടുള്ള വിതരണം നടത്തുകയും ചെയ്തെടുത്ത് അവരുടെ വാർഡുകൾ അസ്വസ്ഥ ഉണ്ടെങ്കിൽ അവരുടെ കുഴപ്പം, ഞങ്ങളുടെ വാർഡിൽ അസ്വസ്ഥതയില്ല. ഞങ്ങളുടെ വാർഡ് നിങ്ങൾ വന്നന്വേഷിച്ചറിയാം, അസ്വസ്ഥറിയാം.
2024 25
രാമപുരം പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുഴുവൻ വാർഡുകളിലെയും തെരുവിളക്കുകൾ തെളിഞ്ഞിറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഏറ്റവും കൂടുതൽ സമയം, മുഴുവൻ സമയവും അത്രയ്ക്കൊരു സാഹചര്യം ഉണ്ടാകുന്നിടത്ത് ഇത് ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന.
ഒരിക്കലും 24-25 പദ്ധതി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ 25-26 വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതി ഞങ്ങൾ അംഗീകാരം വാങ്ങിച്ച് ഗുണഭോക്തൃ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഇനി ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രം മതി. 25-26 വാർഷിക പദ്ധതി.
ഒരു ദിവസം വൈകുന്നേരം രാമപുരത്തിന് വന്നാൽ മതി, നല്ല മാലകൾ പോലെ
ഈ വോട്ടർ പട്ടിക ക്രമക്കേട് വരുന്നുണ്ടെങ്കിൽ അത്
വോട്ടർ പട്ടികയുടെ
വോട്ടർ പട്ടികയിലെ ക്രമക്കേടെന്ന് പറഞ്ഞാൽ ഇവരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങുമല്ലോ.
പരാതി കൊടുക്കാലോ.
അവിടുത്തെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സൂക്ഷ്മമായിട്ട് നിരീക്ഷണം നടത്തണമെന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്.
നിഷ്പക്ഷമായിട്ടാണ്
അതുപോലെ കൃത്യമായിട്ട് അവരൊരു ആക്ഷേപം രാമപുരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന് പറയുന്നതും അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം UDF രാഷ്ട്രീയമായിട്ട് കടുത്ത ഭിന്നത പണ്ട് മുതലേ ഉള്ളതുകൊണ്ട് അവിടെ ഒരു ഉദ്യോഗസ്ഥരും വന്ന് യാതൊരു വൃത്തികേടും കാണിക്കത്തില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
അതാ
നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ വോട്ടർ പട്ടിക ക്രമക്കേട് എങ്ങനെ കാണിക്കും? ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ വയ്യേ? ചൂണ്ടിക്കാണിക്കട്ടെ. ഇന്നലെ നിങ്ങൾ ഇവിടെ വന്ന് വോട്ടർ പട്ടിക ക്രമക്കേടെന്ന് പറഞ്ഞു. ഒരെണ്ണം നിങ്ങൾ ചോദിച്ചോ? അവർ പറഞ്ഞോ?
അവർ ഏഴാച്ചേരി 250 വോട്ട് ചേർത്തു.
ഏഴഞ്ചേരി എന്താ പറഞ്ഞേ?
ചേർത്തു.
ഏഴഞ്ചേരി
വോട്ട് ചേർക്കുന്ന ക്രമക്കേടല്ലല്ലോ, വോട്ട് ചേർക്കുന്ന
അത് ക്രമക്കേടല്ലേ?
വോട്ട് ചേർക്കുന്ന അങ്ങനെ ക്രമക്കേട് വരുന്നത്?
ക്രമക്കേടല്ലല്ലോ.
എന്റെ
ഞാൻ 137 വോട്ട് ചേർത്ത മനുഷ്യനാ. അത് ക്രമക്കേട്
ഞാൻ എന്റെ
ഞാൻ ചേർത്തു, ഞാൻ 110 തന്നെ പറഞ്ഞു.
ഒരെണ്ണമെങ്കിലും ഗുണമായിട്ട് വരും. അനധികൃതമായിട്ടാണെങ്കിൽ പറയട്ടെ, അങ്ങനെ ചേർക്കുന്നേ.
അല്ല,
അതെ,
അതായത് ഒരാളുടെ ആധാർ കാർഡ്, താമസമുള്ള റേഷൻ കാർഡ്, അവരുടെ ഫോട്ടോയെ, ഇത് കൂടാതെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പിന്റെ ചാർജുള്ള സെക്രട്ടറി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ നേരിട്ട്, ഞങ്ങൾ ആരും അത് നേരിട്ട് വീട്ടിൽ പോയി വെരിഫൈ ചെയ്തിട്ടാ വോട്ട് ചേർക്കുന്നത്.
അത് ഓരോ ഹിയറിംഗ് നടത്തി
എന്റെ വാർഡില്
അതിനകത്ത് എവിടെ ക്രമക്കേട് വരുന്നത്?
ഇത് ആ വോട്ട് ചേർക്കുന്നിടത്തോട്ട് പഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ പോലും പോകുന്നില്ല.
ഞാന്
ഒരു റെക്കമെൻഡോട് ഞാൻ പോലും പോകുന്നില്ല,
ക്രമക്കേടാണെന്ന് അവർ തള്ളുമല്ലോ.
എന്റെ വാർഡില്
ആരും പോകുന്നില്ല.
ആൾക്കാരെ ഒഴിവാക്കുന്ന ഒരു ആരോപണമുണ്ട്.
ആ,
അത് വലിച്ചു
അത് കാലാകാലങ്ങളായിട്ട്
തെളിവുണ്ടെങ്കിൽ
ഒഴിവാക്കുന്ന പറഞ്ഞാല്
വാടക ഉണ്ടായിരുന്നവരൊക്കെ ഒഴിവാക്കി.
തെളിവുണ്ടെങ്കിൽ ഒഴിവാക്കും.
അങ്ങനെ ഒഴിവാക്കാൻ പ്രശ്നമല്ലോ.
ഒരു 10 വർഷത്തിന് 10-15 വർഷമായിട്ട് വിവാഹം കഴിച്ച് വേറൊരു നാട്ടിൽ പഞ്ചായത്തിൽ പോലും താമസിക്കുന്നവർ ഒഴിവാക്കാൻ എഴുതി കൊടുക്കത്തില്ലേ? കൊടുക്കണമല്ലോ. അതിൽ
ഏതോ ഡോക്ടറുടെ കേസാണ്. ഡോക്ടർ മാറി, ഏതോ ഡോക്ടർ മാറി തിരുവനന്തപുരത്തെ മറ്റേ പോയ ഡോക്ടറെ ഒഴിവാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്.
ഏത് ഡോക്ടർ?
ഡോക്ടറെ എടുത്ത് ഏത് ഡോക്ടറാണെന്ന് മനസ്സിലായില്ല.
ഏത് വാർഡിൽ ചേർക്കുന്നത്?
അല്ല.
അല്ല, ഇതൊന്നും ഇവർ അവിടെ പറഞ്ഞായിട്ട് നമുക്കറിയത്തില്ല.
എന്റെ വാർഡില് 140 വോട്ട് ഞാൻ ചേർത്തു.
ഒരാരോടും പറഞ്ഞായിട്ട് തന്നെയല്ല, അനധികൃതമായിട്ട് പറഞ്ഞ ഒന്നും അവരെ ഒഴിവാക്കത്തുമില്ല.
ഇല്ല, അത് കൃത്യമായ
നമ്മൾ ആരും അവിടെ എടുത്തോട്ട് പോകുന്നില്ല, ഒരു
ഇത് ഒരു മനുഷ്യന്റെ
നോട്ടീസ് അടിച്ച് ഹിയറിംഗ് നടത്തിയതിനു ശേഷം ഒഴിവാക്കത്തുള്ളൂ.
കാര്യത്തിന് പോലും പോകുന്നില്ല.
അതുപോലെ എന്റെ വാർഡിൽ 20 കൊല്ലമായിട്ട് ഇവിടുന്ന് ഒരു വീടുണ്ടായിരുന്നു. അത് വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയി. ആ താഴെ പോയ വീട്ടിലെ ആള് കൃത്യമായിട്ട് വോട്ട് ചെയ്യാൻ മാത്രം രാമപുരം പഞ്ചായത്ത് വരിക. മാറ്റട്ടെ, സ്ഥലം വിട്ടിട്ട് പോയി, മാറ്റട്ടെ.
അല്ല, ഇത് ഒരേപോലെ തന്നെ പല വാർഡിൽ വോട്ട് നിൽക്കുന്നവരുണ്ട്. അതായത് ഇവര് ആവശ്യമനുസരിച്ച് സ്ഥാനാർത്ഥിക്ക് അനുസരിച്ച് ഈ വോട്ടേഴ്സിനെ
അങ്ങോട്ടും ഇങ്ങോട്ടും
വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി
മാറ്റി മാറ്റി
മാറ്റുന്നവരുണ്ട്.
വെച്ചോണ്ടിരിക്കുക.
ഒരു
കൊണ്ടാണെന്ന് വോട്ട് ചെയ്യും. അങ്ങനെയുള്ളവരെ ഞങ്ങൾ രണ്ട് വാർഡിൽ വോട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നീക്കം ചെയ്യാനായിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൃത്യം,
അത് ഒരിടത്തല്ല,
ഞാൻ
അതൊന്നും ഇവരെ നീക്കം ചെയ്യാൻ അനധികൃതമല്ല.
മൂന്നിടത്തും
ഒരു ഉദാഹരണം പറയാം. ഈ വാർഡ് വിഭജനം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ GV സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ അതിരിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ CPM നേതാവ് വേണുഗോപാൽ, അദ്ദേഹത്തിന്റെ വൈഫ് വോട്ടർ പട്ടികയിലെ 240-ാം നമ്പർ വേണുഗോപാലിന്റെ പേരും 241-ാം നമ്പർ ജലജ അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരും. ഈ രണ്ടുപേരും ഈ രണ്ട് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
ഇരട്ടിപ്പ്
ഈ ഇരട്ടി വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, അപ്പുറത്തെ വാർഡിൽ നിന്ന് ലിസ്റ്റ് ഇപ്പുറത്ത് കയറി അത് മാറ്റാൻ കൊടുക്കണ്ടേ? അത് മാറ്റാൻ കൊടുക്കണോ? അപ്പുറത്തെ വാർഡിൽ വീട് അവിടെ ഇരിക്കുന്നു, അവിടെ താമസമുണ്ട്, ഇവിടെ യാതൊരു അവകാശവും അത് അവർക്കുമില്ല. അത് മാറ്റി കൊടുക്കാൻ ആക്ഷേപമായിട്ട് എങ്ങനെ വരുന്നത്?
പിന്നെ 5 വർഷമായിട്ട് രാമപുരത്ത് വളരെയധികം ആളുകൾ കുടിയേറി പാർത്തിട്ടുണ്ട്. ആ ഒരു വീട്ടിലൊക്കെ 4-5 വോട്ടുണ്ട്. ഹൈറേഞ്ച് മേഖലയിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ രാമപുരത്ത് വീട് മേടിച്ച് താമസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെ വോട്ടുകൾ അവർക്ക് ജനങ്ങളുമായിട്ട് ബന്ധമില്ല.
അവിടെ ഇറങ്ങി പോന്നവരാ.
നമ്മളെ ജനങ്ങളുമായിട്ട് ഏത് സമയത്തും ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ
പോയി ചേർത്ത് പഞ്ചായത്ത് ഇലക്ഷൻ 5 വർഷം കൂടുതൽ വോട്ട് ചെയ്യാറുണ്ട്. നിയമസഭാ പാർലമെന്റ് പോലെ ഇടയ്ക്കിടയ്ക്ക്
ഇപ്രാവശ്യം ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, UDFന്റെ ഭാഗത്ത് നിന്ന് ഇലക്ഷൻ രംഗത്ത് വലിയൊരു മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പണ്ട് ഈ പറഞ്ഞ യാഥാർത്ഥ്യമാണ്, വോട്ട് ചേർത്താ ചേർത്തു, ചേർത്തില്ല ചേർത്തില്ല, അടുത്ത ആളൊക്കെ പറഞ്ഞാൽ ചേർത്ത്, അങ്ങനെ യാഥാർത്ഥ്യമാണ്. ഇപ്രാവശ്യം അങ്ങനെയല്ല. പാർട്ടി മണ്ഡലം പ്രസിഡന്റോട് ഇരിപ്പുണ്ട് സണ്ണി കാര്യപ്പുറം,
ഇത്ര സജീവമായിട്ട് ഒരു വർഷം പോലും നടന്നിട്ടില്ല.
നിർദ്ദേശം കൊടുത്ത് എല്ലാം കൃത്യമായിട്ട് ചേർന്നുള്ള യാഥാർത്ഥ്യം. ഏഴാച്ചേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വില്ലകൾ പുതിയതായിട്ട് ആ പ്രദേശത്ത് വന്നിട്ടുണ്ട്. എത്ര വീടുകൾ വരും? ഒരു വീട്ടിൽ ശരാശരി 3 വോട്ട് വെച്ച് കൂട്ടിയാൽ എത്ര വരും? അപ്പം ഇതൊക്കെ ചേർക്കണം എന്ന് പറയാൻ പറ്റുമോ? തന്നെയല്ല, ഈ ആക്ഷേപം ഉന്നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയും കമ്മിറ്റി എല്ലാം ഉള്ള പ്രദേശമാണ് ഇവിടെ. ഒരു
അവർക്കും ചേർക്കാലോ, ആർക്ക് വേണേലും ചേർക്കാലോ.
ഏഴാച്ചേരിയിൽ അവർക്ക് ആളില്ലാത്തോണ്ട് ചേർത്തില്ല.